ഒരു വർഷം മുമ്പ് ഫ്ലവേഴ്സ് ചാനലിൽ സംപ്രേക്ഷണം ആരംഭിച്ച പരമ്പരയാണ് മഹാലക്ഷ്മി. വർഷങ്ങളായി മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് പ്രിയങ്കരനായി തന്നെ നിറഞ്ഞു നിൽക്കുന്ന നടൻ Arun രാഘവനാണ് ഈ പരമ്പരയിലും നായകനായി എത്തുന്നത്. നായികയായി വരുന്നത് നയന പ്രസാദും. അതിവേഗം തന്നെ മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ ഹൃദയങ്ങൾ കീഴടക്കുവാൻ നയന പ്രസാദിന് കഴിയുകയും ചെയ്തു. ഇപ്പോഴിതാ നടി തന്റെ പുതിയ ജീവിതത്തിലേക്ക് കടക്കുകയാണ്. നയനയെ പെണ്ണു കാണുവാൻ ചെറുക്കനും വീട്ടുകാരും വീട്ടിലേക്കെത്തിയതിന്റെ സന്തോഷകരമായ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നടി തന്നെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. മണിക്കൂറുകൾക്ക് മുമ്പായിരുന്നു ആ സന്തോഷ മുഹൂർത്തം നടന്നത്. പയ്യന്റെ അനിയത്തിക്കുട്ടിയാണെന്ന് തോന്നിക്കുന്ന പെൺകുട്ടി ബൊക്കയും മധുരങ്ങളുമടക്കമുള്ള സമ്മാനങ്ങൾ ഏട്ടത്തിയമ്മയ്ക്ക് നൽകുന്നത് വീഡിയോയിൽ കാണാം. ചെറുക്കന്റെ വീട്ടിലെ മുതിർന്ന സ്ത്രീകളെയും ആ വീഡിയോയിൽ കാണാം. കൈനിറയെ സമ്മാനങ്ങളുമായാണ് നയന പ്രസാദിനെ കാണുവാൻ ചെറുക്കനും കൂട്ടരും എത്തിയത്. പ്രണയത്തിന്റെ അടയാളമായ ചുവന്ന പൂക്കളാണ് നയനയ്ക്ക് ചെറുക്കൻ ബൊക്കയിൽ സമ്മാനിച്ചത്. എന്നാൽ നിലവിൽ അക്കൂട്ടത്തിലൊന്നും ചെറുക്കന്റെ ചിത്രമോ വീഡിയോയോ നയന പങ്കുവച്ചിട്ടില്ല. അതല്പം സ്വകാര്യമാക്കി തന്നെ സൂക്ഷിച്ചിരിക്കുകയാണെന്നാണ് വിവരം. ഉടൻ തന്നെ വിവാഹ വിശേഷങ്ങൾ അറിയുവാൻ കാത്തിരിക്കുകയാണ് ആരാധകരും. മോഡലിംഗിലൂടെയും സിനിമകളിലൂടെയും നിറഞ്ഞു നിന്ന നയനയുടെ ആദ്യത്തെ സീരിയലാണ് മഹാലക്ഷ്മി. അതുകൂടാതെ അവതാരകയായും അധ്യാപികയായും ഇൻഫ്ലുവൻസറായുമെല്ലാം നിരവധി മേഖലകളിൽ കഴിവ് തെളിയിച്ചിട്ടുള്ള നയന നഴ്സിംഗിലാണ് തന്റെ പഠനം പൂർത്തിയാക്കിയിട്ടുള്ളത്. ശേഷം കുറച്ചുകാലം എറണാകുളം ജനറൽ ഹോസ്പിറ്റലിൽ നേഴ്സായും ജോലി ചെയ്തിരുന്നു. അതിനുശേഷം കോളേജ് ടീച്ചറായി ജോലി ചെയ്യുന്നതിനിടെയാണ് അഭിനയരംഗത്തേക്കും കടന്നുവരുന്നത്. പഠിക്കുന്ന കാലത്ത് തന്നെ നൃത്തത്തിലും നാടകത്തിലുമെല്ലാം വളരെയധികം സജീവമായിരുന്ന നയന പരസ്യചിത്രങ്ങളിലും ആൽബങ്ങളിലുമെല്ലാം ചെറിയ വേഷങ്ങൾ ചെയ്തായിരുന്നു തുടക്കം കുറിച്ചത്. കേരള വിഷൻ ചാനലിലും അവതാരകയായി പ്രവർത്തിച്ചിട്ടുള്ള താരം നീലി എന്ന സിനിമയിൽ ചെറിയ വേഷം ചെയ്തുകൊണ്ടാണ് സിനിമയിലേക്ക് കാലെടുത്തു വയ്ക്കുന്നത്. പിന്നീട് കട്ടപ്പനയിലെ ഋത്തിക് റോഷൻ, ഒരു സ്മാർട്ട് ഫോൺ പ്രണയം, രണ്ടായിരത്തി പതിനെട്ട് സായാഹ്ന വാർത്തകൾ, Upacharapoorvam Gunda Jayan തുടങ്ങിയ സിനിമകളിലും അഭിനയിച്ചിരുന്നു. ഒരു സ്മാർട്ട് ഫോൺ പ്രണയം എന്ന സിനിമയിൽ നായികയായി അഭിനയിച്ചുവെങ്കിലും സിനിമ ഇതുവരെ റിലീസ് ചെയ്തിട്ടില്ല. ഉപചാരപൂർവം ഗുണ്ടാ ജയനിൽ ഷൈജു കുറുപ്പിന്റെ സഹോദരിയായിട്ടാണ് അഭിനയിച്ചത്. പിന്നാലെയാണ് മഹാലക്ഷ്മി എന്ന പരമ്പരയിലേക്കും എത്തിയത്. അഞ്ചോളം സിനിമകളിൽ നയന അഭിനയിച്ചുവെങ്കിലും അതിലൊന്നും തന്നെ ലഭിക്കാത്ത ജനപ്രീതിയാണ് മഹാലക്ഷ്മി എന്ന സീരിയലിലൂടെ നയനയ്ക്ക് ലഭിച്ചത്. ഇപ്പോൾ സീരിയൽ നായികയായി തിളങ്ങുകയാണ് Nayana Prasad. അതിനിടെയാണ് ഈ വിവാഹ വാർത്തയും എത്തിയിരിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.